Kerala Swadinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റസ്ക്കാണ്. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ടീ റസ്ക് എന്നും Cake Rusk എന്നും പറയുന്ന റസ്ക്കാണ്. അതിന് ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റസ്ക്കാണ്. നിങ്ങളെല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടീ റസ്ക്കാണ്. ടീ റസ്ക് എന്നും Cake Rusk എന്നും ഒക്കെ പറയുന്ന നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു റസ്ക്കാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യം നമുക്ക് 3 മുട്ടയാണ് വേണ്ടിയത്. 3 മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇനി നമുക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ, ബട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. മെൽറ്റായ ബട്ടർ എടുക്കരുത്, സോഫ്റ്റായ ബട്ടർ 80 ഗ്രാം എടുക്കാം. ഇത് നല്ലതുപോലെ അടിച്ച് നല്ല വെള്ള കളറിൽ വരണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. 1 teaspoon vanilla essence. ഇത് ബീറ്റർ വെച്ച് അടിക്കണമെന്നില്ല, വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് അടിച്ചെടുത്താലും മതി. ഇനി നമുക്കൊരരിപ്പ് വെച്ച് കൊടുക്കാം. 1 കപ്പ് മൈദ, 1.5 teaspoon baking powder. നമ്മളിതിന് സോഡാപ്പൊടി ചേർക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുള്ളൂ. ഇതിനകത്തുനിന്ന് നമുക്ക് 1 ടേബിൾ സ്പൂൺ മൈദ നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് അരിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് നട്ട്സ് ചേർക്കുന്നുണ്ട്. ഇത് അണ്ടിപ്പരിപ്പാണ്, ഒന്ന് പൊടിച്ചു കൊണ്ടുവന്ന, ഒന്ന് ക്രഷ് ചെയ്തതാണ്. ഇതാണ് ഈ റസ്കിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്, ഈ അണ്ടിപ്പരിപ്പിനാണ്. നിങ്ങൾക്ക് ടൂട്ടി ഫ്രൂട്ടിയും മുന്തിരിയും ഒക്കെ ചേർക്കാം. ഞാനിത് അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മളെടുത്ത് വെച്ച ആ മൈദക്കകത്തോട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. ഇത് കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബട്ടർ പേപ്പർ ഇട്ട് ഓയിൽ തൂത്തതാണ്. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് തട്ടിക്കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പ് വേണമെങ്കിലും വെച്ച് നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇത് കട്ടിയുള്ള ഒരു അലൂമിനിയം പാത്രത്തിനകത്ത് അടപ്പ് വേണമെന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് ഒരു റിങ് ഇട്ടിട്ട് ഇത് അതിൻ്റെ പുറത്ത് വെച്ചാൽ മതി. വെച്ച് 25 മിനിറ്റ് തൊട്ട് 30 മിനിറ്റ് വരെ അത് ബേക്ക് ചെയ്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കണം. 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ. ഓവനകത്താണെങ്കിൽ 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 25 തൊട്ട് 30 മിനിറ്റ് വരെ ഓരോരുത്തരെ ഓവനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അത് കുറച്ചിരുന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ഇത് ഇളക്കി കട്ട് ചെയ്തെടുക്കാം. ബട്ടർ പേപ്പർ എടുത്ത് കളയാം. നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഓരോന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ പീസും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിനി അത് ബേക്കിംഗ് ട്രേ വെച്ച് ബേക്ക് ചെയ്തെടുക്കണം. നമുക്ക് ആ ട്രേ തന്നെ എടുക്കാം. അതിനകത്ത് ബട്ടർ പേപ്പർ ഇട്ട് ഓയിൽ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് കട്ട് ചെയ്ത കേക്ക് പീസ് അടുക്കി കൊടുക്കാം. പഴയ നമ്മൾ കേക്ക് ഉണ്ടാക്കിയതുപോലെ തന്നെ ഇത് നമുക്ക് ഓവനകത്ത് വെച്ചൊന്ന് റെഡിയാക്കിയെടുക്കാം. പഴയതുപോലെ തന്നെ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 10 തൊട്ട് 15 മിനിറ്റ് വരെ. കേക്കിൻ്റെ കൂട്ടല്ല, ഇത് ഇടയ്ക്ക് തുറന്ന് നോക്കണം, നോക്കി തിരിച്ചിട്ട് നോക്കണം. ഗോൾഡൻ ബ്രൗൺ ആണെങ്കിൽ ഓഫ് ചെയ്തിട്ട് അതെടുക്കാം. എടുത്തിട്ട് അത് തിരിച്ചിട്ട് പിന്നെ നമുക്ക് അതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഓവനകത്ത് വെച്ചിത് ബേക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതും കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി കനത്തിൽ കട്ട് ചെയ്തെടുക്കരുത്, ഈ പരുവത്തിലേ ആകാവൂ. എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ബേക്ക് ചെയ്തെടുക്കാം. Rusk എല്ലാം ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം.
ചൂടുണ്ട്, കൈ പൊള്ളാതെ വേണം തിരിച്ചിടാൻ. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി നേരത്തെ വെച്ചതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. നേരത്തെ വെച്ചതുപോലെ 15 മിനിറ്റ് വേണ്ട, ഇത് 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് റെഡിയാവും. നിങ്ങൾ നോക്കിക്കോണം. ഇടയ്ക്ക് തുറന്ന് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനിയും ബേക്ക് ചെയ്തെടുക്കാം. Rusk എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല ഹാർഡാവത്തില്ല. ശകലം നേരം ഇരുന്ന് തണുത്ത് കഴിയുമ്പോഴേ നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. എല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല മണമുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയും മുന്തിരിങ്ങായും ഒക്കെ ചേർക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും. നല്ല ചൂടാ. തണുത്ത് കഴിയുമ്പോൾ നല്ല ഹാർഡാവും. ബാക്കിയുള്ളത് നമുക്കിതുപോലെ പറക്കി വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ബേക്കറിയിലൊന്നും പോയി വാങ്ങിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റസ്ക്കാണ്. ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. എല്ലാം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ടീ റസ്ക്കാണ്. നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.